പരിഗണനയിൽ വരുന്നതായിരിക്കും. ലിബീഷ്.
ശരി അശ്വതി, മധ്യ കേരളത്തിൽ വീണ്ടും മഴ ശക്തമാവുകയാണ്. അതിനിടെ വെള്ളക്കെട്ടുമായി ബന്ധപ്പെട്ട ഹർജി ഹൈക്കോടതിയുടെ പരിഗണനയ്ക്കും വരുന്നു. വിവരങ്ങളാണ് ടി അശ്വതി നൽകിയത്. കോഴിക്കോട്ടെ വിവരങ്ങളുമായി മേഘന മുരളി ചേരുന്നുണ്ട്. മേഘന, വടക്കൻ ജില്ലകളിൽ മഴയുടെ ശക്തി ഇപ്പോൾ എങ്ങനെയുണ്ട്? രാവിലെ അന്തരീക്ഷം ഏത് സ്ഥിതിയിലാണ്?
ലിബീഷ്, കോഴിക്കോട് ജില്ലയിൽ ഇന്നലെ രാത്രി മുതൽ അതിശക്തമായ മഴ പെയ്യുന്ന ഒരു സാഹചര്യമില്ല. ഒരു ദുരിതം വിതയ്ക്കുന്ന, അതായത് ഇന്നലെ അടക്കം നമ്മൾ റിപ്പോർട്ട് ചെയ്തതുപോലെയുള്ള വലിയ ദുരിതം ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ ഇല്ല എന്ന് വേണം പറയാൻ. പക്ഷേ ഇന്നലെ അടക്കം ഉണ്ടായിട്ടുള്ള നാശനഷ്ടങ്ങളുടെ ഒരു തുടർച്ച, അല്ലെങ്കിൽ കൃഷിനാശം അടക്കമുള്ള ഇതിൻ്റെ തുടർച്ച ഇന്ന് കോഴിക്കോട് ജില്ലയിലുണ്ട്. ഇന്നും ഓറഞ്ച് അലേർട്ടാണ് കോഴിക്കോട് ജില്ലയിലുള്ളത്. മാത്രമല്ല, വരും മണിക്കൂറുകളിൽ ഒറ്റപ്പെട്ട കനത്ത മഴയ്ക്ക് സാധ്യതയുണ്ട്. മത്സ്യത്തൊഴിലാളികൾക്കടക്കം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇന്നലെ വലിയ ദുരിതമായിരുന്നു കോഴിക്കോട് ജില്ലയിൽ. കനത്ത നാശനഷ്ടം എന്ന് തന്നെ പറയേണ്ടി വരും. 2018 പ്രളയത്തിൽ പോലും തകരാത്ത മാവൂരിലെ റോഡടക്കം തകരുന്നു. പന്തീരങ്കാവിലെയും രാമനാട്ടുകരയിലെയും ദേശീയപാതയിലേക്ക് മണ്ണിടിഞ്ഞു വീഴുന്നു. 27 വീടുകളാണ് ഇന്നലത്തെ മഴയിൽ തകർന്നടിഞ്ഞത്. മാത്രമല്ല, കിണറുകളിലേക്ക് മണ്ണിടിഞ്ഞു വീഴുന്നു. 3 താലൂക്കുകളിലായിട്ട് കൊയിലാണ്ടി, താമരശ്ശേരി, കോഴിക്കോട് താലൂക്കുകളിലായി 34 കുടുംബങ്ങളെയാണ് മാറ്റിപ്പാർപ്പിച്ചിരിക്കുന്നത്. അവർ ഇപ്പോഴും ദുരിതാശ്വാസ ക്യാമ്പുകളിൽ തുടരുകയാണ്. മാത്രമല്ല, കോഴിക്കോട് മെഡിക്കൽ കോളേജിലെയും വെള്ളം കയറുന്ന ഒരവസ്ഥയുണ്ടായിരുന്നു. ഈ തകർന്ന റോഡുകളും വീടുകളും ഒക്കെ വീണ്ടും പഴയ രീതിയിലേക്ക് ആക്കാനുള്ള ശ്രമങ്ങളും പ്രവർത്തനങ്ങളും ഒക്കെ ഇപ്പോഴും തുടരുകയാണ്. ഇപ്പോൾ കോഴിക്കോട് ജില്ലയിൽ വലിയൊരു മഴയില്ല, അല്ലെങ്കിൽ ഒരു ദുരിതത്തിലേക്ക് പോകുന്ന ഒരു സാഹചര്യമില്ല. പുതിയ നഗരത്തിലടക്കം വെള്ളക്കെട്ടുകളൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ഈ ഡ്രെയിനേജ് സിസ്റ്റം അടക്കം അമ്പേ പരാജയമെന്ന് കാണിക്കുന്ന, അല്ലെങ്കിൽ ഇവിടെ മഴക്കാലപൂർവ്വ ശുചീകരണം അടക്കമുള്ള കാര്യങ്ങൾ അമ്പേ പരാജയമെന്ന് കാണിക്കുന്ന അവസ്ഥയായിരുന്നു ഇന്നലെ ഉണ്ടായത്. ഇനിയും ശക്തമായ മഴ തുടരുകയാണെങ്കിൽ, വരും മണിക്കൂറുകളിലും ശക്തമായ മഴ ഉണ്ടാവുകയാണെങ്കിൽ ഇന്നലത്തെ അതേ അവസ്ഥയിലേക്ക് കോഴിക്കോട് നഗരം പോവും എന്നതിൽ സംശയമില്ല. ലിബിഷ്.
ശരി മേഘന, സംസ്ഥാനത്ത് മഴയ്ക്ക് നേരിയ ശമനമുണ്ടെങ്കിലും പല മേഖലകളിലും മഴ വരും മണിക്കൂറുകളിൽ ശക്തമാകുമെന്ന് തന്നെയാണ് ഞങ്ങളുടെ പ്രതിനിധികൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കനത്ത മഴയിൽ തൃശൂർ നാട്ടികയിലെ റോഡുകളെല്ലാം തോടുകളായി മാറിയതോടെ വ്യത്യസ്ത സമരവുമായി കോൺഗ്രസ് രംഗത്ത്. പഞ്ചായത്തിന്റെ അനാസ്ഥയ്ക്കെതിരെ കോൺഗ്രസ് മണ്ഡലം